എനിക്ക് ഇന്നലെ ഒരു കോൾ വന്നിരുന്നു. നിങ്ങൾ ആരെ സ്നേഹിച്ചില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ് ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ചേച്ചി, ആ വീഡിയോയിൽ നിങ്ങൾ എന്തോ പറയുന്നുണ്ട്, എന്തോ ഉണ്ട് അതിനകത്ത്, പക്ഷെ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഒരു ക്ലാരിറ്റി ഇല്ല. ചില വിഷയങ്ങൾ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ മോളെ. ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നിരപരാധികളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നേക്കാം. മനുഷ്യന്മാർക്കൊരു സ്വഭാവമുണ്ട്, ഒരാൾ എങ്ങനെയാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ ഇനി അതങ്ങനെയായിരിക്കുമോ മറ്റേതങ്ങനെയായിരിക്കുമോ എന്ന് ചിന്തിക്കും. ഇങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തിൽ നിരപരാധികളുണ്ടാവാം. അതുമാത്രമല്ല, ചിലർക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ആ വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത്. ആ ചിലർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. അവരിപ്പോൾ മനസ്സിൽ പറയുന്നുണ്ടാവും. ചില വിഷയങ്ങൾ നമുക്ക് ക്ലാരിറ്റിയോടെ പറയാൻ പറ്റില്ല മോളെ.